Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട 9ാം ക്ലാസ് വിദ്യാർത്ഥികളെ, ഒരു കിടിലൻ ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എനിക്കറിയാം നിങ്ങൾ ആ ഹാപ്പി ന്യൂസ് എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നവരായിരിക്കും. അതിനു മുമ്പേ ഒരു കാര്യം ഞാൻ പറയാം. ഓണപ്പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ സ്കൂളുകളിൽ ഓണാഘോഷ പരിപാടിയായിരിക്കും. നിങ്ങൾക്ക് ട്യൂഷൻ ഉണ്ടെങ്കിൽ അവിടെയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനി അതില്ലെങ്കിൽ 10 ദിവസം നിങ്ങൾക്ക് വെക്കേഷനാണ്. അത് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ അറിയാമല്ലോ, നിങ്ങൾക്കൊരു പരീക്ഷാ പേപ്പർ കിട്ടാനുണ്ട്, ആൻസർ ഷീറ്റ് കിട്ടാനുണ്ട്, അത് വെച്ചുകൊണ്ട് മാർക്ക് നിങ്ങൾക്ക് നൽകാനുണ്ട്, അതിൽ നിന്ന് ടോപ്പേഴ്സിനെ സെലക്ട് ചെയ്യാനുണ്ട്, അതിനുശേഷം സ്കൂളുകളിൽ ഒരു പാരൻസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടാനുണ്ട്. പിന്നെയോ വീണ്ടും നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തുമോ? ഇല്ല. എടാ, സബ് ജില്ലാ കലോത്സവങ്ങളും ജില്ലാ കലോത്സവങ്ങളൊക്കെ വരാനിരിക്കുകയാണ് ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. അങ്ങനെ നിങ്ങൾ വീണ്ടും ആ ഒരു ആർട്സ് സ്പോർട്സ് ഭാഗങ്ങളിലേക്ക് നിങ്ങൾ മാറുന്നു. അതിൻ്റെ കൂടെ ശാസ്ത്രോത്സവവും കയറി വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി നിങ്ങളൊരു മറ്റൊരു വേലൂടെ ആയിരിക്കും നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് നവംബർ അവസാനം കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ നിങ്ങൾ കണ്ണ് തുറക്കുന്നത് ഡിസംബർ 1-ാം തീയതി ആയിരിക്കും. ഈ ഡിസംബർ 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ഒരു സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ കഴിയുന്നതല്ല 9ാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയുടെ 90% ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക്, ഓണപ്പരീക്ഷയ്ക്ക് 2.5 ചാപ്റ്റേഴ്സ് ഒക്കെ ആയിരുന്നുവെങ്കിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഒരു സബ്ജക്റ്റിൻ്റെ കംപ്ലീറ്റ്, ഇപ്പോൾ ഒരു 10 ചാപ്റ്റർ ഉണ്ടെങ്കിൽ അതിൽ 9 ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും. ഇതാണ് യാഥാർത്ഥ്യം. ക്രിസ്മസ് പരീക്ഷയ്ക്ക് അത്രമേൽ പഠിക്കാനുണ്ട്. അങ്ങനെ ഡിസംബർ മാസത്തിൽ വന്നു കഴിഞ്ഞാൽ പഠിച്ചെടുത്ത് തീർക്കാൻ കഴിയുന്നതല്ല ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾ എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഓണത്തിന് നിങ്ങൾക്ക് സംഭവിച്ച അതേ പിഴവുകൾ ക്രിസ്മസ് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മാത്സ് പോലെയുള്ള പരീക്ഷകൾ ടഫ് എന്ന വാക്കുകൊണ്ട് നീ അഭിസംബോധന ചെയ്യുമ്പോൾ നിന്റെ ചുറ്റിലുമുള്ള ആൾക്കാരും എല്ലാവരും അതിനെ അനുകൂലിക്കപ്പെടുമ്പോൾ ഇതിലും ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. കാരണം സെൽഫ് പ്രാക്ടീസ്, സമയം കണ്ടെത്തിയിരുന്നു അതിനുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് എങ്കിലും ക്ലാസ്സിലെ ഒരു ടോപ്പറായി മാറാൻ അല്ലെങ്കിൽ അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ട് ബേസിക് കോൺസെപ്റ്റ് ക്ലിയർ ആക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. എനിക്കറിയാം, ഞാൻ ഇപ്പം സംസാരിക്കുന്നത് വരെ കേട്ട ഒരു കുട്ടി എന്ന് പറയുന്നത് MS സൊല്യൂഷൻസിനെ ഇഷ്ടപ്പെടുന്ന, കൃത്യമായി ഗൗരവത്തോടു കൂടി ഓരോ വീഡിയോകളെയും കാണുന്ന, എനിക്കിപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിച്ച് നന്നായിട്ട് മാർക്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയായിരിക്കും. ആ കുട്ടിക്കുള്ളതാണടാ ഈ കാണുന്നത്. എന്താണത്? 9ാം ക്ലാസ്സിൽ ഇനി നിങ്ങൾക്ക് A+ ഉറപ്പിക്കാം. പറയുന്നത് MS ആണ്ടാ, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. സർ, എനിക്ക് നിങ്ങളുടെ ബാച്ചിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എന്ന കമൻറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ആ കുട്ടികൾക്ക് ദാ ഇനി അങ്ങോട്ടേക്ക് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോ. എടാ, സിമ്പിളായിട്ട് ഞാൻ പറയാം, ഇത്രയും ഫീച്ചേഴ്സുകൾ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ആപ്പിൽ നിന്നും കിട്ടില്ല. എന്ത് ഫീച്ചേഴ്സ് സാർ? എനിക്ക് അറിയാം സാർ, ലൈവ് ഉണ്ടെന്നല്ലേ, റെക്കോർഡ് ക്ലാസ് ഉണ്ടെന്നല്ലേ, വൺ ഷോട്ട് റിവിഷൻ ഉണ്ടെന്നല്ലേ, PYQ questions ഉണ്ടെന്നല്ലേ. ഇതൊന്നുമല്ല MS-ന്റെ ആപ്പിലെ ക്ലാസ് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഏതൊരു കുട്ടിയെയും എക്സാമിന് ചിന്തിപ്പിച്ചു പോകുന്നത് ആ ടെക്സ്റ്റ് ബുക്കൊന്ന് ഞാൻ വായിച്ചിരുന്നെങ്കിൽ, ടെക്സ്റ്റ് ബുക്കിലൂടെ ഞാനൊന്ന് കടന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, ടീച്ചേഴ്സ് തരുന്ന നോട്ടുകൾക്കും ട്യൂഷനിൽ നിന്ന് ലഭിക്കുന്ന പ്രിന്റഡ് നോട്ട്സിനും യൂട്യൂബ് ക്ലാസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന മൈക്രോ ബിറ്റ് നോട്ട്സുകളുടെയും ആശ്രയിച്ച് കഴിഞ്ഞ ഒരു 9ാം ക്ലാസ്സിലെ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആണെങ്കിൽ ഇനി അതുകൊണ്ട് സാധ്യമല്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഓണപ്പരീക്ഷ എന്ന് പറയുന്നത്. ആ ഓണപ്പരീക്ഷ നിന്നെ ഒരു പാഠം പഠിപ്പിച്ചു. ഇനിയും ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ ലോക തോൽവിയായിട്ട് മാറും. ആ തോൽവിയിലേക്കല്ല നീ പോകേണ്ടത്. കാരണം ഒരു സമയത്ത് തോറ്റ ആൾക്കാരാണ് ഞാനെല്ലാം. അതിൽ നിന്ന് കരകയറി വന്ന എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ കടന്നു പോകേണ്ടത് ടെക്സ്റ്റ് ലൈൻ ബൈ ലൈൻ സൊല്യൂഷൻസിലൂടെയാണ്. എടാ, ആഴ്ചയിൽ 4 ലൈവുകൾ ഉണ്ടാകും. ഒരു തിങ്കളാഴ്ച ലൈവ് നടന്നാൽ പിന്നെ ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച, പിന്നെ വ്യാഴം കഴിഞ്ഞ് വെള്ളിയാഴ്ച, ശനി കഴിഞ്ഞ് ഞായറാഴ്ച, അങ്ങനെ ഒരു ആഴ്ചയിൽ 4 ലൈവുകൾ ആപ്പ് ലൈവ് ഉണ്ടായിരിക്കും. ആ ലൈവുകളിലൂടെ നീ പഠിക്കാൻ പോകുന്നത് ടെക്സ്റ്റ് ബുക്കാണ്. ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്ക് ഇങ്ങോട്ട് ടാബിലൂടെ കാണിച്ചു തരും. ആ ടെക്സ്റ്റ് ബുക്കിലെ ഓരോ പേജിലെയും ഓരോ ലൈനും വായിച്ചുകൊണ്ട് നീയും അവിടെ ഇരുന്ന് പൂരിപ്പിക്കും, ടീച്ചർ ഇവിടുന്ന് പൂരിപ്പിച്ചു തരും. അങ്ങനെ ടെക്സ്റ്റ് ബുക്ക് വായിക്കാതെയുള്ള ഒരു പഠനത്തിലൂടെയല്ല MS കൊണ്ടുപോകുന്നത്. ടെക്സ്റ്റ് ബുക്കാണ് നിന്റെ SCERT, text ബുക്കാണ് നിന്റെ ചോദ്യപേപ്പർ, ടെക്സ്റ്റ് ബുക്കിലുള്ള വാക്കുകളാണ് നിന്റെ ഉത്തരങ്ങൾ എന്ന് നീ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനിയും പണി കിട്ടും. അതുകൊണ്ട് text book line by line സൊല്യൂഷൻസിലൂടെയാണ് ഇനി ആപ്പിലെ ലൈവുകൾ കടന്നു പോകുന്നത്. സർ, എനിക്ക് ടെക്സ്റ്റ് ബുക്ക് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സ്കൂളുകളിൽ എക്സാം വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് എന്ത് വേണം? റെക്കോർഡഡ് ക്ലാസ്സസ് വേണം. സാർ, എനിക്ക് വെറും ഒരു റെക്കോർഡ് ക്ലാസ് അല്ല വേണ്ടത്, എനിക്ക് ചോദ്യങ്ങൾ വേണം. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, MS-ന്റെ ബാച്ചിലൊന്ന് ജോയിൻ ചെയ്ത് നോക്കിക്കേ. ലൈവും റെക്കോർഡ് ക്ലാസ്സും കഴിഞ്ഞാൽ നിനക്ക് കാണാത്ത കുറച്ച് കാര്യങ്ങൾ, നീ മറ്റ് ആപ്പുകളിൽ കേൾക്കാത്ത, കാണാത്ത, നീ ഇതുവരെ അനുഭവിക്കാത്ത ഒരല്പം കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ്. MS വീണ്ടും വീണ്ടും അത്രയും കോൺഫിഡൻസോട് കൂടി പറയുന്നു, ഇത് കേരളത്തിലെ ഒരു ആപ്പിലുമില്ല. എന്ത് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് സാർ? നിങ്ങൾ എന്താ മറ്റേ ആപ്പ് കണ്ടിട്ടില്ലേ? എടാ, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, പക്ഷേ ആ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക, സ്പ്ലിറ്റിംഗ് അല്ലെങ്കിൽ ഒരു പാർട്ടിഷൻ നീ കണ്ടിട്ടുണ്ടോ? ഒരു ഡിവിഷൻ നീ കണ്ടിട്ടുണ്ടോ? എന്താണ് സാർ ലെവൽ 1? എടാ, ഒരു ചാപ്റ്റർ, ഫോർ എക്സാമ്പിൾ നിനക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കാനുള്ള കെമിസ്ട്രിയുടെ സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറയുന്ന ചാപ്റ്റർ നിനക്ക് നാളത്തെ പരീക്ഷ ഉണ്ട്, സ്കൂളുകളിൽ യൂണിറ്റ് എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ നീ തലേ ദിവസം വന്നിട്ട് MS-ൻ്റെ ആപ്പിൽ നോക്കുക. എന്തെന്നറിയോ? ആദ്യം ലെവൽ 1 എടുക്കുക. ലെവൽ 1 ക്ലിക്ക് ചെയ്തു, അപ്പോൾ ഒരു വീഡിയോ ലെസൺ നിനക്ക് കാണാം. ആ വീഡിയോ നീ ഓപ്പൺ ആക്കുമ്പോൾ അതിൽ ആ ചാപ്റ്ററിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള MCQ type ചോദ്യങ്ങളും ഒരു സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയ പ്രോട്ടോണുകളുടെ എണ്ണം എത്ര, ന്യൂട്രോണുകളുടെ എണ്ണം എത്ര എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങളടങ്ങിയ ചോദ്യശേഖരങ്ങളടങ്ങിയ ഒരു വീഡിയോ ലെസൺ ആയിരിക്കും. അത് കണ്ടു കഴിയുമ്പോൾ നിനക്ക് തോന്നും, ആ ഇതൊക്കെ എനിക്കറിയാവുന്നതാണല്ലോ. തൊട്ടടുത്ത ലെവൽ 2-ലേക്ക് പോവുക. വെറുതെ സമയം വേസ്റ്റ് ആക്കേണ്ട, 2x ഇട്ട് കാണാം. നേരെ എവിടേക്ക് പോവുക? ലെവൽ 2-ലേക്ക് പോവുക. അവിടെ എത്തിയപ്പോൾ ചെറിയൊരു മാറ്റം, കാരണം ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ റിയാക്ഷൻ എനിക്ക് പൂരിപ്പിക്കാൻ കഴിയുന്നില്ല. ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ ചോദ്യം പോലത്തെ ചോദ്യം ചെയ്തപ്പോൾ എനിക്കത് കിട്ടുന്നില്ല. മാത്സ് ഒക്കെ എടുത്ത് നോക്കുക, ആലോചിച്ച് നോക്കുക. അപ്പോൾ ലെവൽ 2 എന്ന് പറയുന്നത് മീഡിയം ലെവലാണ്. എളുപ്പമാണോ സാർ? അല്ല. കടുപ്പമാണോ സാർ? അതുമല്ല. അപ്പോൾ എന്തായിരിക്കും ലെവൽ 3 എന്ന് പറയുന്നത്? ഒന്ന് ജസ്റ്റ് ആലോചിച്ച് നോക്കിയേ. ലെവൽ 1 സിമ്പിളാ, ലെവൽ 2 മീഡിയ. അപ്പം ലെവൽ 3 എന്ന് പറയുന്ന ചോദ്യങ്ങൾ ഹാർഡ് ലെവലായിരിക്കും. എടാ പൊന്നു ചെറുപ്പക്കാരാ, ഈ 3 ലെവലുകൾ നീ കണ്ടു കഴിഞ്ഞിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പൊന്നു ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, നോട്ട് ചെയ്ത് വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ, ഇതിൽ പരം മറ്റൊരു ചോദ്യം നിന്റെ എക്സാം പേപ്പറിൽ നിനക്ക് കാണാൻ കഴിയില്ല. അതാണ് MS-ൻ്റെ ടീച്ചേഴ്സും MS-ൻ്റെ എക്സ്പെർട്ടായിട്ടുള്ള ആപ്പ് ഫീച്ചേഴ്സുകളും അതിൽ കൊടുത്തിരിക്കുന്നത്. സാർ, ഞാൻ ലെവൽ 2, ലെവൽ 2, ലെവൽ 3 ഒക്കെ കണ്ടു കഴിഞ്ഞു, പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം ഇതാ വീണ്ടും ഒരു പരീക്ഷ വന്നിരിക്കുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് ചോദ്യങ്ങൾ ചെയ്യണം സാർ, അതിനെന്താണ് ഒരു മാർഗമുള്ളത്? യെസ്, അവിടെയും MS നിങ്ങൾക്ക് സൊല്യൂഷൻ നൽകുന്നുണ്ട്. That is MRQ. MRQ. What is MRQ? Most repeated questions. ആ ചാപ്റ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള ചോദ്യങ്ങളടങ്ങിയ ഒരു വീഡിയോ ലെസൺ നിനക്ക് അവൈലബിൾ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, സ്ട്രക്ചർ ഓഫ് ആറ്റത്തിൽ അറിയാമല്ലോ നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കുമെന്ന്. നമ്മുടെ ബോർ മോഡൽ ചോദിക്കുന്ന ഉറപ്പല്ലേ? അപ്പോൾ ആ ബോർ മോഡലിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ അതിലുണ്ടാകും. അതായത് MRQ എന്ന് പറയുന്ന ഒരു ഫോൾഡർ നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വരുന്ന വീഡിയോ ഓപ്പൺ ആക്കിയാൽ ആ വീഡിയോയിൽ ഉണ്ടാവുക റിപ്പീറ്റ് വാല്യൂ ഉള്ള ചോദ്യങ്ങളായിരിക്കും. സാർ, അത് മാത്രം എനിക്ക് പോരാ, മറ്റൊന്നാണ് MUQ. What is MUQ? Most unique questions. പിടിച്ചോ മോനെ ഈ MUQ, most unique questions. അതായത് എടാ, ഒരു ചാപ്റ്ററിൽ ഫോർ എക്സാമ്പിൾ സ്ട്രക്ചർ ഓഫ് ആറ്റത്തിൽ നിന്നോട് ബോർ മോഡൽ ചോദിച്ചു, പക്ഷെ നിനക്ക് മറ്റൊരു മോഡൽ തന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആറ്റത്തിന്റെ സ്ട്രക്ചർ തന്നുകൊണ്ട് ഇതിൽ എത്ര പ്രോട്ടോൺസ് ഉണ്ട്, എത്ര electrons, for example Na, Na plus, Cl2-, ഇത്തരം ഒരുപാട് കുറച്ച് ഹാർഡാക്കുന്ന ലെവലിലുള്ള അല്ലെങ്കിൽ യുണീക്കായിട്ട്, അതായത് ഇത് ചോദിക്കാം പക്ഷെ ചോദിക്കാതിരിക്കാം, അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളുണ്ട്. അതായത് യുണീക്കാണ് ഈ ഒരു ചോദ്യം, ഒരു വെറൈറ്റി ആയിട്ട് നിനക്ക് തോന്നുന്ന അത്തരം യുണീക്ക് ക്വസ്റ്റ്യൻസ് മാത്രമടങ്ങിയ ഒരു വീഡിയോ ലെസൺ നിനക്ക് അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ പേരാണടാ MUQ എന്ന് പറയുന്നത്. ഇനി എന്താ സാർ വേണ്ടത്? That is MEQ.
MS സൊല്യൂഷൻസിൻ്റെ മൊത്തം സ്റ്റുഡൻസും ഇപ്പോഴും ഫാൻ ബേസ് ആയി നിൽക്കുന്നത് ആ MEQ എന്ന് പറയുന്ന വീഡിയോ ലെസണിലാണ്. That is most expected questions. MS-ന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രഡിക്ഷൻ കൃത്യമായി നേരത്തെ നിനക്ക് കിട്ടും. പ്രഡിക്ഷൻ നേരത്തെ വേണോ? ആപ്പിൽ ജോയിൻ ചെയ്തോ ചെറുപ്പക്കാരാ. അതിനുവേണ്ടി എക്സാമിൻ്റെ തലേന്ന് വരെ കാത്തു നിൽക്കണ്ട. ഓരോ മാസവും നിനക്ക് വളരെ കൃത്യമായി ഓരോ ചാപ്റ്ററുകൾ തീരുമ്പോഴും MEQ അവിടെ അവൈലബിൾ ആയിരിക്കും. മനസ്സിലായോ പറയുന്നത്? യെസ്. അങ്ങനെയാണെങ്കിൽ സർ MRQ എനിക്ക് മനസ്സിലായി, MEQ മനസ്സിലായി, MEQ മനസ്സിലായി, ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എല്ലാം മനസ്സിലായി, text line by line solutions അടിപൊളിയായിട്ടുണ്ട്. സാർ റേറ്റ് എത്രയായിരുന്നു? 1999 ആടാ. കേരളത്തിൽ 1999 രൂപക്ക് 9th batch കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സുകൾ അടങ്ങിയ 1999 ബാച്ച് ഇനി മറ്റാർക്കും പകരം വെക്കാൻ കഴിയില്ല. ഇനി നമ്മളെ കോപ്പി ചെയ്തിട്ട് അവർ മറ്റെന്തോ ഇറക്കും, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ MS solution വളരെ പ്ലാൻഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അത്തരമൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു എജുടെക് പ്ലാറ്റ്ഫോമിൻ്റെ ആപ്ലിക്കേഷനിൽ നീ ജോയിൻ ചെയ്താൽ നിന്റെ ചോദ്യപേപ്പറിൽ വരാനിരിക്കുന്ന ചോദ്യങ്ങളാണ് നീ കടന്നു പോകുന്നത്. ടെക്സ്റ്റ് ബുക്കിലൂടെ നീ പോയോ? സിമ്പിൾ ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോയോ? മീഡിയം ലെവലിൽ ചോദ്യങ്ങൾ നീ ചെയ്തോ? ഹാർഡ് ലെവലിൽ ചോദിക്കുന്ന പരീക്ഷ കടും കട്ടിയാക്കുകയാണെങ്കിൽ അങ്ങനത്തെ കോമ്പറ്റേറ്റീവ് എക്സാം പോലെയുള്ള ചോദ്യങ്ങൾ നീ ക്രാക്ക് ചെയ്തോ? പെട്ടെന്നുണ്ടാകുന്ന റിവിഷന് വേണ്ടിയിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ നീ കണ്ടോ? യുണീക്ക് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ കണ്ടോ? പ്രഡിക്ഷൻ വീഡിയോ കണ്ടോ? എല്ലാം കണ്ടു. ആഴ്ചയിൽ 4 ലൈവുകൾ നീ അറ്റൻഡ് ചെയ്തോ? ചെയ്തു. ഇതിൽ പരം എന്ത് വേണം ഈ ഒരു രൂപക്ക്? സോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ മുന്നിൽ ഇനിയും സമയമുണ്ട്. MS ഉറപ്പിച്ച് പറയുന്നു, 9ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഫുൾ A+ കിട്ടിയ കോളങ്ങളിൽ നിന്റെ ഫോട്ടോ അവിടെ പതിപ്പിച്ചിരിക്കും. അവിടെ ആ അടിയിലുണ്ടാകും MS സൊല്യൂഷൻസിൻ്റെ 9ാം ക്ലാസ് ബാച്ചിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻ്റ് ആയിരിക്കും അത്. അതുകൊണ്ട് 1999 എന്താ ഈ കാണുന്ന മൊബൈൽ നമ്പറിൽ അങ്ങോട്ട് മെസ്സേജ് അയക്കുക. 7012670055. ഈ നമ്പർ IVR നമ്പറാണ്, നിങ്ങൾക്ക് വിളിക്കാം, ഡയറക്റ്റ് വിളിക്കുക. നിങ്ങളുടെ 9ാം ക്ലാസ് അഡ്മിഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 1 2 3 നിങ്ങൾക്ക് ഏതും ബട്ടൺ എന്ത് ചെയ്യുക, പ്രസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. സെപ്റ്റംബർ 1-ാം തീയതി നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സെപ്റ്റംബർ 1 ഇതാ ഓണപ്പരീക്ഷയ്ക്ക് ശേഷമുള്ള ക്ലാസ്സുകൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഡേറ്റാണ് സെപ്റ്റംബർ 1. എഴുതി വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ. ഡിസംബർ 11-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നടക്കുന്ന ക്രിസ്മസ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നിന്റെ ക്ലാസ് റൂമിൽ വാങ്ങുന്നത് 1999 MS-ന്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത 9ാം ക്ലാസ്സിലെ നീ ആയിരിക്കും. നിനക്കങ്ങനെ ആവാൻ ആദ്യത്തെ 10 ടോപ്പേഴ്സിൽ ഒരാളായി മാറാൻ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഓണപ്പരീക്ഷ കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നുന്ന ചെറുപ്പക്കാരി, ക്രിസ്മസ് നമ്മൾ കയ്യിൽ പിടിച്ചിരിക്കും. എൻ്റെ വാക്കാണ് ഏറ്റവും വലിയ സത്യം. നേരെ പോന്നോ MS-ന്റെ 9th ബാച്ചിലേക്ക്. വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.